Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിലേക്ക് Lechuവും Neeluവും വരാത്തതിൻ്റെ കാരണം എന്താണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു അപ്ഡേറ്റുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അതിന് ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഇവർ വരാതിരിക്കുമ്പോൾ തന്നെ അവർ പിന്മാറിയെന്നും അവരിനി ഉപ്പുമുളകിൽ വരില്ല എന്നും Lechu ഉപ്പുമുളകും ക്വിറ്റ് ചെയ്തു എന്ന രീതിക്കുള്ള വാർത്തകളും വരുന്നുണ്ട്. മാത്രമല്ല അതിൽ റീസെൻ്റായിട്ട് നീലുവിൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഇനി തനിക്ക് വേണ്ടി ജീവിക്കാൻ പോകുന്നു എന്ന രീതിക്ക് പറയുന്നത് കേട്ടിട്ട് ഉപ്പുമുളകും ക്വിറ്റ് ചെയ്തിട്ട് ഇനി തൻ്റെ ഇഷ്ടപ്രകാരം ഫ്രീ ആയിട്ട് ജീവിക്കാൻ പോകുന്നു എന്ന രീതിക്ക് നീലു പറഞ്ഞു എന്ന രീതിക്ക് കുറേ പേര് പറയുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഉപ്പുമുളകിലേക്ക് ഇനി ഒരിക്കലും തിരിച്ചു വരില്ല, ഉപ്പുമുളകും ക്വിറ്റ് ചെയ്തു എന്ന് പറയുന്നവർക്കായിട്ട് ഇവർ വരാത്തതിൻ്റെ യഥാർത്ഥ കാരണം ഇതൊന്നുമല്ല. ഇവർ രണ്ടുപേരും ഉപ്പുമുളകും വിട്ടു പോയിട്ടൊന്നുമില്ല. ആ ഒരു ഇൻ്റർവ്യൂവിൽ നീലു ലാസ്റ്റായി കൊടുത്ത ഇൻ്റർവ്യൂവിൽ നീലു പറഞ്ഞത് ശ്രദ്ധിച്ചാൽ മനസ്സിലായിട്ടുണ്ടാവും. ഉപ്പുമുളകും എപ്പോഴാണ് സ്റ്റോപ്പ് ചെയ്യുക എന്ന രീതിക്കുള്ളൊരു ക്വസ്റ്റ്യൻ വന്നതിന് അതിൻ്റെ ട്വൻറ്റി ഫിഫ്ത്ത് ആനിവേഴ്സറി ആഘോഷിക്കണമെന്ന രീതിക്ക് ഫണ്ണി ആയിട്ടുള്ളൊരു not Neelu തന്നെ പറഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് ഉപ്പുമുളകും വിട്ട് ഉറപ്പായിട്ടും നീലു ക്വിറ്റ് ചെയ്തിട്ടൊന്നുമില്ല. ഇപ്പോൾ ഒരു സിനിമയുടെയോ മറ്റു പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് ഉപ്പുമുളകിൽ നിന്ന് മാറി നിൽക്കുന്നത്. അതേപോലെ തന്നെ Lechu ഇപ്പോൾ കേരളത്തിലില്ല, ഒരു കോൺസെർട്ടിൻ്റെ ഭാഗമായിട്ട് കേരളത്തിന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഉപ്പുമുളകിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നതും. എത്രയും പെട്ടെന്ന് തന്നെ ഇവർ രണ്ടുപേരും ഉപ്പുമുളകിലോട്ട് റീജോയിൻ ചെയ്യുന്നതായിരിക്കും. ഇവർ രണ്ടുപേരും ഇല്ലാത്തത് കൊണ്ടാണ് ഉപ്പുമുളകിലെ എപ്പിസോഡിൽ പുതിയ പുതിയ കഥാപാത്രങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫോർ എക്സാമ്പിൾ കനകം എന്നൊരു കഥാപാത്രത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപർണ എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടറെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും ഇല്ലാത്തതുകൊണ്ട് പുതിയ ക്യാരക്ടേഴ്സിനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇവർ ഉറപ്പായിട്ടും പെട്ടെന്ന് തന്നെ തിരിച്ചു വരും. സ്റ്റോറിയിലും അങ്ങനെ തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. അല്ലാതെ ഇവർ രണ്ടുപേരും ഉപ്പുമുളകിൽ നിന്ന് ക്വിറ്റ് ചെയ്തിട്ടില്ല. ഇവർ വരാതിരിക്കുന്നതിൻ്റെ കാരണം, യഥാർത്ഥ കാരണം ഇതാണ്. ഇവർ രണ്ടുപേരിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നത് ആരെയാണ് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.